5 വർഷം പ്രവാസിയായി ജീവിച്ച് തൻ്റെ ഭാര്യയെയും മക്കളെയും ഒന്ന് നേരിട്ട് കാണാൻ പോലും കഴിയാത്ത 5 വർഷങ്ങൾ, അവരെ കാണാനുള്ള അതിയായ ആഗ്രഹം ഉള്ളിൽ പേറിയിട്ടാണ് ഓരോ ദിവസവും റഫീഖ് എന്ന ഈ മനുഷ്യൻ തള്ളി നീക്കിയത്. അവസാനം ആ മനുഷ്യൻ തൻ്റെ ഭാര്യയെയും മക്കളെയും കാണാൻ തീരുമാനിച്ച് നാട്ടിലേക്ക് വരാനിരിക്കെ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ ആ മനുഷ്യൻ മരണപ്പെട്ടു എന്ന വാർത്ത കേൾക്കാൻ കഴിഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗുഫിർ ലഹു വർഹംഹു. അള്ളാഹു ആ മനുഷ്യന് പുറത്തു കൊടുക്കുമാറാകട്ടെ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും.
ഒരു പ്രവാസിയാണ് ആ മനുഷ്യൻ. ഉറങ്ങാൻ വേണ്ടിയിട്ട് രാത്രി കിടന്നതാണ്. മക്കൾക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു, തൻ്റെ ഭാര്യക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു, മറ്റ് ബന്ധുക്കൾക്കുള്ളതുമായ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് അവസാനം ആ മനുഷ്യൻ ഉറങ്ങാനായിട്ട് കിടക്കുകയാണ്. ആ സമയത്ത് ആ മനുഷ്യന്റെ റൂഹ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാവുകയാണ്. എത്ര വേദനാജനകമായ മരണമാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണേ. ആ ഭാര്യയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചതാണ്. 5 വർഷത്തിന്റെ ഇടയിലായിട്ട് ലോക്ക്ഡൗൺ വന്നു. അതേപോലെ ആ മനുഷ്യന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന അറബികള് സ്പോൺസർഷിപ്പ് എന്നൊക്കെ പറയും, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പ്രയാസം. നല്ലൊരു സ്പോൺസർ കിട്ടിയപ്പോ ആ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നാട്ടിലേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥ. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തിട്ട് സുഹൃത്തുക്കളോട് പറയാണ്, എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒരു സർപ്രൈസ് എനിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ട എല്ലാം ആ മനുഷ്യൻ ഒരുക്കി തയ്യാറാക്കി. പെട്ടി വരെ പൂട്ടിയിട്ട് സുഹൃത്തുക്കളോട് പറഞ്ഞു, ഇത്ര സമയത്ത് ഞാനിവിടെ നിറങ്ങും, എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വരണം, എയർപോർട്ടിൽ കൊണ്ടുപോയി ആക്കണമെന്നൊക്കെ പറഞ്ഞ ആ മനുഷ്യനെ രാവിലെ ആ സുഹൃത്തുക്കൾ കാണുന്നില്ല.
ആ മനുഷ്യന്റെ റൂമിൽ ചെന്ന് നോക്കിയപ്പോഴാണ് ആ മനുഷ്യൻ കട്ടിലിൽ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ കിടക്കുന്ന ആ ഒരു കിടപ്പ് അവർ കാണുന്നത്. ആ സുഹൃത്തുക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വേദന ആ സമയത്തുണ്ടാകും. കാരണം ആ മനുഷ്യന്റെ കൂടെ ഉള്ള ആ വ്യക്തികളാണ്. അതിലുപരിയായിട്ട് 5 വർഷത്തിന്റെ ഇങ്ങേല് തന്റെ പ്രാണനെ, തന്റെ ഭർത്താവിനെ ആ മനുഷ്യനൊന്ന് കാണാൻ പോലും ജീവനോടെ കഴിയാതെ ആ മനുഷ്യൻ തങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് സർപ്രൈസോട് കൂടി വരാനിരിക്കെയാണ് മരണപ്പെട്ടതെന്ന വാർത്ത കേൾക്കുമ്പോൾ ആ ഭാര്യക്കുണ്ടാകുന്ന വേദന, തന്റെ ഉപ്പാന്റെ സൗണ്ടും അതുപോലെ മൊബൈലിന്റെ സ്ക്രീനിൽ മാത്രം കണ്ട തന്റെ പിതാവിനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്ന മക്കള്, ആ ഉപ്പ കൊണ്ടുവരുന്ന പെട്ടി അതൊന്ന് തുറക്കാനും അതിലുള്ള കാര്യങ്ങൾ ഉപ്പയുടെ കയ്യിൽ നിന്ന് ഇത് നിനക്കാണ് അല്ലെങ്കിൽ ഇത് മറ്റേ ആൾക്കാണെന്നൊക്കെ പറഞ്ഞ് ഏറ്റുവാങ്ങാൻ ഓരോ കുട്ടികളുടെ മനസ്സും വെമ്പല് കൊള്ളാറുണ്ട്. അതുപോലെ കാത്തിരിക്കുന്ന ആ മക്കളുടെ മുമ്പിലേക്ക് അവർക്ക് ഉപ്പ ഒരുക്കി വെച്ച എല്ലാ കളിപ്പാട്ടങ്ങളും ആ പെട്ടിയിൽ നിന്ന് ഇറക്കി വെക്കുമ്പോൾ അവരുടെ പിതാവിന്റെ ആ വിയോഗത്തിൽ കൽബ് തകർന്നിട്ടാകും ആ മക്കൾ നിൽക്കുന്നുണ്ടാകുക. അതൊന്ന് എടുത്തു കൊടുക്കാൻ, ആ മക്കളുടെ മുഖത്ത് ചുടുചുംബനങ്ങൾ കൊടുക്കാൻ വളരെയേറെ ആശിച്ച ആ മനുഷ്യൻ 6 അടി മണ്ണിലേക്ക് യാത്ര പോകും. ആ മക്കൾ ചിലപ്പോ ആ പിതാവിനെ അനുനയിച്ച് കൂടെ പോകും. 5 വർഷങ്ങൾക്ക് ഇങ്ങേല് തന്റെ ഭർത്താവിനെ ഒന്ന് കാണാൻ ആഗ്രഹിച്ച ആ ഒരു ഭാര്യയുടെ കൽബില് തീരാ നോവ് സൃഷ്ടിച്ചിട്ടാണ് റഫീഖ് എന്ന ആ മനുഷ്യൻ ഈ ലോകത്തോട് വിട പറയുന്നത്. ഒരുപാട് ആളുകളാണ് ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഒരുപാട് ആളുകൾ അവരുടെ അനുഭവങ്ങൾ അയവിറക്കാറുണ്ട്. ഒരുപാട് സഹോദരികൾക്ക് പറയാനുണ്ട്, തങ്ങളുടെ ജീവന്റെ പാതിയായ തന്റെ പ്രിയതമൻ അവര് ഗൾഫിന്റെ ആ മണ്ണിൽ വെച്ചിട്ട് മരണപ്പെട്ടിട്ടുള്ള നോവിന്റെ യാതനയുടെ വേദനയുടെ കഥകൾ. ഒരുപാട് പ്രവാസികളെ അവിടെ തന്നെ മറവ് ചെയ്യും. ചില ആളുകളെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരാറുള്ളത്. റഫീഖ് എന്ന സഹോദരന്റെ അവിടുത്തെ എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഞാൻ ഇന്ന് രാവിലെ ഒരു 6 മണിയായപ്പോ പത്രമെടുത്ത് നോക്കിയപ്പോഴാണ് ഞാൻ ഈ ഒരു വാർത്ത കാണുന്നത്. തീരാ നോവാണത്. വല്ലാത്ത വേദനയും പ്രയാസവുമാണ് കൽബിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നത് ആ ഒരു സമയത്ത്. 5 വർഷം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?
അത്രമേൽ ആഗ്രഹമാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. നാളെ കഴിഞ്ഞാൽ, മറ്റന്നാൾ കഴിഞ്ഞാൽ, അടുത്ത ആഴ്ച കഴിഞ്ഞാൽ, അടുത്ത മാസം കഴിഞ്ഞാൽ, അടുത്ത വർഷം കഴിഞ്ഞാൽ എൻ്റെ മക്കളെ എനിക്ക് കാണാൻ കഴിയും, എൻ്റെ ഭാര്യയെ എനിക്ക് കാണാൻ കഴിയുമെന്ന അതിയായ ആഗ്രഹം ആ ഓരോ ദിവസവും തള്ളി നീക്കലും തൻ്റെ പ്രിയതമയെയും മക്കളെയും തൻ്റെ നാടും വീടും കുടുംബവും ഒക്കെ കാണാനുള്ള കൊതിയുമാണ് ഓരോ ദിവസവും ആ മനുഷ്യനെ പ്രവാസ ലോകത്ത് തള്ളി നീക്കാൻ സഹായിച്ചിട്ടുള്ളത്. ഇതാ മനുഷ്യൻ്റെ മാത്രം കാര്യമല്ല, ഓരോ പ്രവാസിയുടെയും അനുഭവങ്ങളാണ്, അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഓരോ പ്രവാസികളുടെയും ആഗ്രഹങ്ങളൊക്കെ ഇത് തന്നെയാണ്. ഒരാളും തന്നെ പ്രവാസ ലോകത്തേക്ക് കയറിപ്പോകുന്നത് അവിടെ സുഖലോലുപനായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് തൻ്റെ ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടിയിട്ടാണ്. താനെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവരൊക്കെ വിചാരിക്കുന്നത് ആ വീട്ടിലേക്ക് എപ്പോഴാണ് ഇനി തിരിച്ചു വരിക എന്നുള്ളതാണ്. പിന്നെ ഓരോ ദിവസങ്ങൾ എണ്ണി എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ഓരോ പ്രവാസിയും. നമ്മൾക്ക് പലർക്കും ചിലപ്പോൾ ഇതിൻ്റെ നോവ് മനസ്സിലാവൂല. ഇതിൻ്റെ വേദന അറിയണമെങ്കിൽ ഒരു പ്രവാസിയുടെ ഭാര്യമാർക്ക് അവരോട് ചോദിച്ചാൽ, പ്രവാസിയുടെ മക്കളോട് ചോദിച്ചാൽ അവർക്കറിയാൻ കഴിയും അതിൻ്റെ നോവ് എത്രത്തോളമാണ് എന്ന്. 42 വയസ്സാണ് റഫീഖ് എന്ന ആ മനുഷ്യനുള്ളത്. അദ്ദേഹം തിരൂര് ജോലി ചെയ്തിട്ടുണ്ടെന്നറിയാൻ കഴിഞ്ഞു, ഈ മാർക്കറ്റിൽ, അതായത് മൊബൈൽ മാർക്കറ്റിലൊക്കെ. എന്തായാലും അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആ മനുഷ്യൻ അള്ളാഹു സുഖലോക സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അകാല മരണാണ്. ആ മനുഷ്യൻ്റെ സമയം എത്തിയപ്പോൾ അള്ളാഹു ആ മനുഷ്യനെ തിരിച്ചു വിളിച്ചു. പടച്ചോൻ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണം രുചിച്ചു നോക്കുക തന്നെ ചെയ്യുമെന്ന് നമ്മളെല്ലാവരും പഠിച്ച ആളുകളാണ്. മരിക്കാത്തതായിട്ട് ഒരാളുമില്ല. പക്ഷേ ഇത്രത്തോളം കാത്തിരിപ്പിൻ്റെ ഒടുവിലുള്ള അതൊരു വല്ലാത്ത വേദനയായി മാറുമ്പോൾ അതിനൊന്നുകൂടി നോവ് കൂടും. അള്ളാഹു ആ ഭാര്യയ്ക്ക് ക്ഷമ നൽകട്ടെ. ആ മക്കളെ യത്തീമീങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളായ മക്കളാക്കി ആ മക്കളെ അള്ളാഹു മാറ്റട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.